എന്താല്ലേ ഒരൊറ്റ യൂസിൽ തന്നെ മുഖമൊന്ന് നന്നായിട്ട് വെളുത്ത് കിട്ടുക പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? പക്ഷെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഈ facepack use ആക്കുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും വിശ്വസിക്കും കേട്ടോ. നല്ലൊരു റിസൾട്ടാണ് നമുക്ക് ഈ ഒരു facepack കൊണ്ട് കിട്ടുന്നത്. മുഖം നന്നായിട്ട് വെളുത്ത് കിട്ടുന്നുണ്ട്, നല്ലൊരു ഗ്ലോ കിട്ടുന്നുണ്ട്, നല്ലൊരു തിളക്കവും നമുക്ക് ഈ ഒരു facepack കൊണ്ട് കിട്ടുന്നുണ്ട്. അതും ഒരൊറ്റ യൂസിൽ തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫുള്ളായി കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ഫുള്ളായി കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസാക്കി നോക്കുക കേട്ടോ. ഈ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ യൂസ് ആക്കണം. അല്ലാതെ വെറുതെ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഒന്ന് യൂസാക്കി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല കേട്ടോ. ഫുള്ളായി കണ്ടതിന് ശേഷം മാത്രം ഒന്ന് യൂസ് ആക്കുക കേട്ടോ. അപ്പം നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. സോ നമുക്ക് വേണ്ടത് ഓട്സാണ് കേട്ടോ, പാക്ക് റെഡിയാക്കാനായിട്ട് വേണ്ടത്. അപ്പം ഞാനിവിടെ കുറച്ച് ഓട്സ് എടുത്തിട്ടുണ്ട്. നമുക്കിതിനെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കാതെയും നമുക്ക് ഈ പാക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു തരത്തിലുള്ള ഓട്സാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങളുടെ അടുത്ത് ഏത് തരം ഓട്സാണ് ഉള്ളത് അതെടുക്കുക കേട്ടോ. ഓട്സ് നമ്മുടെ മുഖത്തിന് നിറം കൂട്ടാനും തിളക്കം കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ളത് മാത്രമാണ് കേട്ടോ പൊടിച്ചെടുക്കുന്നത്. അപ്പം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് പൊടിച്ചെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കൂടുതലധികമായിട്ട് പൊടിച്ച് വെക്കാം കേട്ടോ. ആവശ്യമുള്ള സമയത്തൊക്കെ എടുക്കാമല്ലോ. അപ്പം അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ആവശ്യമുള്ളത് മാത്രമേ പൊടിച്ചെടുക്കുന്നുള്ളൂ. അപ്പം നമുക്കത് നന്നായിട്ടൊന്ന് ഫൈനായിട്ട് ഒന്ന് തരിയൊന്നും ഇല്ലാതെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാനത് മുഴുവനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഫൈനായിട്ടാണ് ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇത് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടുമല്ലോ. ഇത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാധനമാണല്ലോ ഈ ഓട്സ്. അപ്പം നന്നായിട്ട് പെട്ടെന്ന് പൊടിഞ്ഞും കിട്ടും. സോ നമുക്കിനി ഓട്സ് പൊടിച്ചത് ആവശ്യമുള്ളത് ഒരു ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറച്ച് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വേവിച്ചെടുക്കാൻ ആവശ്യമുള്ള പാൽ ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ സാധാരണ വെള്ളമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നാലും നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് പാലാണ് കേട്ടോ. ഇനി പാലും കുറച്ച് വെള്ളമായിട്ട് മിക്സാക്കി കൊടുത്തിട്ട് ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നന്നായി മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതിനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. സോ നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഓട്സ് പാൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ട് അതിനെ ഒന്ന് അരച്ചെടുത്തിട്ട് യൂസ് ആക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇങ്ങനെ ഓട്സ് പൊടിച്ചെടുത്തിട്ടാണ് വേവിച്ചെടുത്തത്. ഇതിൽ രണ്ടിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ചൂടൊക്കെ ഒന്ന് ആറി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ചൂടാറാത്ത മുമ്പ് ആരും മുഖത്തൊന്നും തേക്കരുത് കേട്ടോ. ഇനി മുഖത്തൊക്കെ തേച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ മുഖമൊക്കെ നന്നായിട്ട് പൊള്ളിപ്പോകും. അപ്പോൾ ചൂടൊക്കെ ഒന്ന് ആറി കഴിയുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ അതിനെ നമ്മുടെ ഇതുണ്ടല്ലോ ഓട്സ് വേവിച്ചത്, അതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ചേർത്താനുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. കോഴിമുട്ടയും തേനുമാണ് ഇതിലേക്ക് നമ്മൾ ചേർത്താൻ പോകുന്നത്. അപ്പോൾ അതൊക്കെ ചൂടൊക്കെ നന്നായി ആറി വരുന്നത് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ചൂടൊക്കെ ആറി വരുമ്പോഴേക്കും ഈ ഓട്സൊക്കെ നന്നായിട്ട് ഒന്ന് കട്ടയാകും കേട്ടോ. കുറച്ചും കൂടി കട്ടയായി വരും കേട്ടോ.
സോ അപ്പോൾ ചൂടെല്ലാം നന്നായി ആറി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിയായിട്ടുണ്ട്, കണ്ടില്ലേ, നന്നായി കട്ടിയായി. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് കോഴിമുട്ടയുടെ വൈറ്റ് കളർ ഉണ്ടല്ലോ, എഗ് വൈറ്റ്, അതാണ് കേട്ടോ ഇതിലേക്ക് ചേർക്കുന്നത്. ഈ എഗ് വൈറ്റും ഈ തേനൊക്കെ എന്തിനാ ചേർത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ, വരകൾ, ഇതൊക്കെ ഒരു കുറച്ച് പ്രായമൊക്കെ കൂടുമ്പോൾ വരൂലേ. അപ്പോൾ ഈ ചുളിവുകളും വരകളൊക്കെ നന്നായിട്ട് മാറ്റിയെടുക്കാനും വരാതിരിക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കോഴിമുട്ടയുടെ എഗ് വൈറ്റും ഈ തേനൊക്കെ കേട്ടോ. സോ ഞാനിവിടെ ഒരു കോഴിമുട്ട എടുത്തിട്ട് അതിൻ്റെ വൈറ്റ് മുഴുവനായിട്ടും അതിലേക്ക് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. ആ യെല്ലോ ഉണ്ടല്ലോ, അത് വീഴാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. വൈറ്റ് മുഴുവനായിട്ടും ആക്കുന്ന ഇടയിൽ എൻ്റെ കയ്യിൽ നിന്ന് വീണ് പോയി, അയ്യോ പോയി, മുഴുവൻ പോയില്ലല്ലോ ഭാഗ്യം. അപ്പോൾ ഞാൻ ആ വൈറ്റിനെ മുഴുവൻ വിട്ടില്ല കേട്ടോ. ആ വൈറ്റ് മുഴുവനായിട്ട് എടുത്ത് അതിൽ മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. യെല്ലോ വേണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് ചേർക്കുന്നത് തേനാണ് കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ തേൻ എടുക്കുക, തേനും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കണം കേട്ടോ. നമ്മുടെ ചെറുപ്പം നിലനിർത്താനും മുഖം നന്നായിട്ട് നിറം വെക്കാനും എല്ലാത്തിനും സഹായിക്കും ഈ ഒരു ഫേസ് പാക്ക് കേട്ടോ. അത് ഒരൊറ്റ യൂസിൽ തന്നെയാണ് മുഖം നന്നായിട്ട് വെളുത്ത് കിട്ടുന്നത് കേട്ടോ. ഇനി ചെറുപ്പം നിലനിർത്താൻ പറ്റുന്നത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം, എന്നാലേ നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ കട്ട നന്നായി കട്ടയായി കിടക്കുകയാണല്ലോ, ഈ കോഴിമുട്ടയും കൂടി ഇടുമ്പോൾ ഒരു വഴുവഴുപ്പ് പോലെ ഉണ്ടാകും. അപ്പോൾ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ട് നല്ലൊരു കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് നല്ലൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഇതുപോലെ ആക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഫേസിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫേസും കഴുത്തൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലാണെങ്കിലും കാലിലാണെങ്കിലും എവിടെ വേണമെങ്കിലും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു നിറം കിട്ടാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഫേസൊക്കെ കഴുകിയിട്ട് ഈ ഒരു പാക്ക് ആദ്യം ഒന്ന് നമ്മുടെ ഫേസിലേക്ക് മുഴുവനായിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യണം. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് കഴുകി കളയാതെ ഇതിൻ്റെ മേലേക്ക് തന്നെ ഒന്നും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് നന്നായിട്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. ഏത് കാരണം പറഞ്ഞാൽ എഗ് വൈറ്റ് പെട്ടെന്ന് ഉണങ്ങും. പിന്നെ തേനായതുകൊണ്ട് ഒന്ന് ചെറിയ രീതിക്കൊരു ഒട്ടൽ മാത്രം ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഓട്സ് ഒന്നും പറയേണ്ട കാര്യമില്ല, അത് പെട്ടെന്ന് ഉണങ്ങിപ്പോകും കേട്ടോ. ഇതിൽ മിക്സ് ആക്കിയത് കൊണ്ട് അതും പെട്ടെന്ന് ഉണങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ നമുക്കിനി പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് നോക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് ഉള്ളത് കേട്ടോ. കണ്ടില്ലേ, ചെറിയ രീതിക്കൊരു ഒട്ടലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല, എന്നാലും ചെറിയ രീതിക്കൊരു ഒട്ടലുണ്ട്. എഗ് വൈറ്റൊക്കെ മുഴുവനായിട്ട് നമ്മുടെ ഫേസിൽ ഒബ്സർവായി കഴിഞ്ഞു കേട്ടോ. അപ്പം നമുക്കിത് മേലേക്ക് തന്നെ ഇതിൻ്റെ മണ്ടയ്ക്ക് തന്നെ ഒന്നും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് ഒന്ന് കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കിനി ഈ പാക്ക് കുറച്ചും കൂടി കട്ടിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഓട്സ് ഉണ്ടല്ലോ, അത് കുറച്ച് കൂടുതലായിട്ട് ഇതിൽ ആഡ് ചെയ്യുക. അല്ലെങ്കിൽ കോഴിമുട്ടയുടെ വൈറ്റ് ഉണ്ടല്ലോ, അത് കുറച്ച് കമ്മിയാക്കിയാലും മതി കേട്ടോ. പക്ഷെ നമുക്ക് കോഴിമുട്ടയുടെ വൈറ്റും ഈ ഇതൊക്കെ ഒരെണ്ണം ഒഴിച്ചു കൊടുത്താലേ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഇങ്ങനെ കട്ടിയായി വന്നു, സോറി ഒരുപാട് ലൂസായി പറഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്യാം. ഈ ഓട്സിൻ്റെ പൗഡർ കുറച്ച് കൂടുതലിട്ടിട്ട് ഒന്ന് കുറുക്കിയെടുത്താലും മതി കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് ഉണങ്ങിട്ടോ, നല്ല ഒട്ടലായിട്ടോ. ഇപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മസാജിങ് കൊടുക്കാം. ഈ തേനിൻ്റെ ആ ഒരു ഒട്ടലുള്ളത് കൊണ്ട് നമുക്കൊന്ന് മസാജിങ് കൊടുക്കാൻ പറ്റും. അപ്പോൾ പറ്റുന്നില്ലെങ്കിൽ കുറച്ച് വെള്ളം തൊട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജും കൊടുക്കുക കേട്ടോ. എന്നിട്ട് കഴുകിക്കളയുക. ഇതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട് കേട്ടോ. ശരിക്കും ഞാൻ നെട്ടിപ്പോയിട്ട് ഈ റിസൾട്ട് കണ്ടിട്ട് അത്രയ്ക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. അത് ഒരൊറ്റ യൂസിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് യൂസാക്കി നോക്കുക കേട്ടോ. യൂസാക്കി നോക്കിയാൽ നിങ്ങൾക്കറിയാൻ പറ്റും ഈ റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത്. പക്ഷേ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസാക്കണം. എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം യൂസാക്കി കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് രണ്ട് ദിവസം കഴിഞ്ഞാൽ പോയി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ട് ഈ റിസൾട്ട് വേണമെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഉറപ്പായിട്ട് യൂസാക്കുക. അപ്പോൾ നിങ്ങളുടെ ഫേസ് എപ്പോഴും നന്നായിട്ട് തിളങ്ങാനും നല്ല നിറം കിട്ടാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോടെ എൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാ അല്ലാഹ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.